അള്ളാഹു തആല നമുക്ക് ജീവിതം നൽകി. അള്ളാഹു തആല നമ്മളെ ഇവിടെ ഇങ്ങനെ ജീവിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. മരണം പലപ്പോഴും നമ്മുടെ അടുക്കൽ വന്ന് തിരിച്ചുപോയി. നമ്മളെ പേടിച്ചത് കൊണ്ടല്ല, നമ്മളെ ഭയന്നത് കൊണ്ടല്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ അവധി എത്തിയിട്ടില്ല എന്ന കാരണത്താലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിലൂടെ സ്വർഗപ്രവേശനം സാധ്യമാകണം. എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുക? എങ്ങനെയാണ് അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് ലഭിക്കുക? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ കേൾപ്പിക്കുവാനാണ് ഈ സംസാരത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ സ്നേഹിക്കണം, സ്നേഹിക്കപ്പെടണം എന്നുള്ളത് എൻ്റെ മനസ്സിൻ്റെ ഉത്കടമായ ആഗ്രഹമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒന്നാണ് ഞാൻ സ്നേഹിക്കപ്പെടണം, മറ്റുള്ളവർ എന്നെ സ്നേഹിക്കണം എന്നുള്ളത്. മാതാപിതാക്കൾ മക്കളുടെ സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ മക്കള് മാതാപിതാക്കളുടെ സ്നേഹം ആഗ്രഹിക്കുന്നു. ഭാര്യ ഭർത്താവിന്റെ, ഭർത്താവ് ഭാര്യയുടെ, സഹോദരങ്ങൾ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ പരസ്പരം സ്നേഹിക്കപ്പെടണം, സ്നേഹിക്കണം എന്ന് കൊതിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ്. ഈ പറയപ്പെട്ടവരുടെ ഒന്നും സ്നേഹം നമുക്ക് ലഭിച്ചില്ല. ഈ പറയപ്പെട്ടവരാരും നമ്മളെ സ്നേഹിച്ചില്ല. ഒന്നും നമുക്ക് വരാൻ പോകുന്നില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സ്നേഹം നമുക്ക് കിട്ടിയാൽ, അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് സമ്പാദിക്കാൻ സാധിച്ചാൽ, എന്നാൽ ഈ പറയപ്പെട്ടവരൊക്കെ നമ്മളെ സ്നേഹിച്ചു, അവരൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ടു. അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടാതെ പോയി, അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് ലഭിക്കാതെ പോയി. ആലോചിക്കാൻ പോലും സാധ്യമാണോ അള്ളാഹിന്റെ സ്നേഹം കിട്ടാതെ പോവുക, അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാതെ പോവുക? ഒരു മുഅ്മിനിന് അത് ആലോചിക്കാൻ പോലും പറ്റുകയില്ല. അതുകൊണ്ട് അള്ളാഹിന്റെ സ്നേഹം നമുക്ക് ലഭിക്കണം, അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കണം. അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചാൽ, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ സാധിച്ചാൽ, അള്ളാഹുവിന്റെ ഇഷ്ടം മാത്രമല്ല ലഭിക്കുന്നത്, അള്ളാഹുവിന്റെ ഉത്കൃഷ്ട അടിമകളായിട്ടുള്ള ദാസന്മാരായ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ നമ്മളെ സ്നേഹിക്കുകയാണ്, അവരുടെ ഇഷ്ടം നമുക്ക് ലഭിക്കുകയാണ്. അതോടുകൂടി ഭൂമി ലോകത്തുള്ള സർവ്വ മനുഷ്യരുടെയും സ്വീകാര്യത, സർവ്വ മനുഷ്യരുടെയും ഇഷ്ടം നമുക്ക് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇദാ അഹബ്ബല്ലാഹു തആല അൽ അബ്ദ, അല്ലാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നാദാ ജിബ്രീൽ, ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുമത്രേ, ഇന്നല്ലാഹ തആല ഫുലാൻ, അല്ലാഹു തആല ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന വ്യക്തിയെ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ പേര് പറയുന്നതാണ്. എന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളെ അള്ളാഹു തആല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളെ നമ്മളുടെ പേര് വാനലോകത്ത് ഏഴാകാശത്തിന് മുകളിൽ അവിടെ പറയപ്പെടുകയാണ്, പറയുകയാണ്. ആലോചിച്ച് നോക്കി നിങ്ങള്. നാദാ ജിബ്രീൽ, ജിബ്രീലിനോട് അള്ളാഹു തആല പറയുമത്രേ, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ, അള്ളാഹ് ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഫഅഹബിബ്ഹു, അതുകൊണ്ട് അവനെ നിന്നെ നീയും ഇഷ്ടപ്പെടണം. ജിബ്രീലിനോട് നമ്മളെ ഇഷ്ടപ്പെടാൻ വേണ്ടി അള്ളാഹ് പറയുമെന്നാണ്. ആ സമയത്ത് ഫയുഹിബ്ബുഹു ജിബ്രീൽ, ആ മനുഷ്യനെ ജിബ്രീൽ സ്നേഹിക്കുകയാണ്, ആ മനുഷ്യനെ ജിബ്രീൽ ഇഷ്ടപ്പെടുകയാണ്. ഫയുനാദി അഹ്ലസ്സമാ, പിന്നെ ജിബ്രീൽ എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു? വാനലോകത്തുള്ളവരോട് ജിബ്രീൽ പറയുമത്രേ, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ, അള്ളാഹ് ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫഅഹിബ്ബൂഹു, അതുകൊണ്ട് നിങ്ങളും അവനെ ഇഷ്ടപ്പെടണം. ജിബ്രീൽ മറ്റു മലക്കുകളോട് പറയുമെന്നാണ്. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, അതോടുകൂടി വാനലോകത്തുള്ള മലായിക്കത്തുകൾ ആ മനുഷ്യനെ സ്നേഹിക്കുന്നു, ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർള്, അത് നിമിത്തം ഭൂമി ലോകത്തുള്ള സർവരുടെയും സ്വീകാര്യത ആ മനുഷ്യന് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാന്റെ സ്നേഹം കിട്ടിയാൽ എല്ലാവരുടെയും സ്നേഹം നമുക്ക് ലഭിക്കും. എന്നാൽ അള്ളാന്റെ സ്നേഹം ലഭിക്കാതെ പോയാൽ എല്ലാ സ്നേഹവും എല്ലാ ഇഷ്ടവും എല്ലാ സ്വീകാര്യതയും നമുക്ക് നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിന്റെ കോപം ലഭിക്കുകയാണെങ്കിൽ തുടർന്നുകൊണ്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ഇദാ അബ്ഗള അബദൻ, അള്ളാഹ് ഒരു ദാസനോട് കോപിച്ചു കഴിഞ്ഞാൽ ദആ ജിബ്രീൽ, ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയും എത്രേ, ഇന്നി ഉബ്ഗിളു ഫുലാന, ഞാൻ ഇന്ന വ്യക്തിയെ കോപിച്ച് ഇന്ന വ്യക്തിയോട് കോപിച്ചിരിക്കുന്നു. ഫഅബ്ഗിളുഹു, അതുകൊണ്ട് അവനെ നീ കോപിക്കണം, അവനോട് നിന്റെ ദേഷ്യമുണ്ടാകണം. ഫയുബ്ഗിളുഹു അതോടുകൂടി ജിബ്രീൽ ആ മനുഷ്യനെ വെറുക്കുന്നു, ആ മനുഷ്യനോട് കോപിക്കുന്നു. സുമ്മ യുനാദി ഫി അഹ്ലി സമാ, പിന്നെ ജിബ്രീൽ വാനലോകത്തുള്ളവരോട് പറയും, ഇന്നല്ലാഹ യുബ്ഗിദു ഫുലാന ഫഅബ്ഗിദൂഹു. അല്ലാഹു തആല ഇന്ന മനുഷ്യനെ വെറുത്തിട്ടുണ്ട്, ഇന്ന മനുഷ്യനോട് കോപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും അവനോട് കോപിക്കണം. ഫയുബ്ഗിദുഹു അഹ്ലു സമാ, എല്ലാ മലായിക്കത്തുകളും അവനോട് കോപിക്കുകയാണ്. സുമ്മ തൂളഉ ലഹുൽ ബഗ്ളാഉ ഫിൽ അർദ്, പിന്നെ ഭൂമി ലോകത്തുള്ള സർവ്വ മനുഷ്യരുടെയും ദേഷ്യവും വൈരാഗ്യവും പകയും വെറുപ്പുമാണ് ആ മനുഷ്യന് കിട്ടുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാന്റെ സ്നേഹമാണ് നമുക്ക് ലഭിക്കേണ്ടത്, അള്ളാഹുവിന്റെ ഇഷ്ടമാണ് നമുക്ക് ലഭിക്കേണ്ടത്, അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമ്മൾ മോഹിക്കേണ്ടത്. എന്താണ് മാർഗം? എങ്ങനെയാണിത് ലഭിക്കുക? ഒന്നാമതായി പ്രിയമുള്ളവരെ, നമ്മൾ തവ്വാബീങ്ങളാവുക എന്നതാണ്. നമ്മൾ ഓരോരുത്തരും തവ്വാബീങ്ങളാവുക. എന്താ ഈ തവ്വാബീങ്ങൾ എന്ന് പറഞ്ഞാൽ? തായിബ് എന്ന പദത്തിന്റെ ബഹുവചന രൂപമാണ് തവ്വാബ്. വളരെയേറെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നവൻ, അധികരിച്ച് തൗബ ചെയ്യുന്നവൻ എന്നാണ് തവ്വാബ് എന്ന പദത്തിന്റെ അർത്ഥം. അങ്ങനെയുള്ള ആളുകളെ ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീൻ, അല്ലാഹു തആല തൗബ ചെയ്യുന്നവരെ ഏറെ ഇഷ്ടപ്പെടുന്നു. എത്രത്തോളം? അല്ലാഹു അശദ്ദു ഫറഹൻ ബി തൗബതി അബ്ദി, ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി, ജീവിതത്തിൽ സംഭവിച്ചതായ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി നമ്മൾ നാഥനോട് തൗബ ചെയ്യുമ്പോ അല്ലാഹു അശദ്ദു ഫറഹൻ ബി തൗബതി അബ്ദി, വല്ലാത്ത സന്തോഷമാണ് അള്ളാഹ് എന്ന് റസൂലുള്ളാഹി പറയുകയാണ്. അതിനപ്പുറം ഒരു സന്തോഷമില്ല എന്നാ. അള്ളാഹു അശദ്ദു ഫറഹൻ ബി തൗബതി അബ്ദി, തന്റെ അടിമയുടെ തൗബയിൽ അള്ളാഹ് വളരെയേറെ ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടത്തിന്റെ കടുപ്പം എത്രത്തോളം എന്ന് ഒരായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു പറയാണ്, തൗബ ചെയ്താരെങ്കിലും അള്ളാഹുലേക്ക് മടങ്ങുന്നു എങ്കിൽ ഇല്ലാമൻ താബ വആമന വഅമില അമലൻ സ്വാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. ആര് ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾക്ക്, പാളിച്ചകൾക്ക്, അബദ്ധങ്ങൾക്ക്, തെറ്റുകുറ്റങ്ങൾക്ക് റബ്ബിലോ റബ്ബിനോട് മാപ്പ് ചോദിക്കുന്നുവോ, തൗബ ചെയ്യുന്നുവോ, അത്തരക്കാരുടെ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം, അവരുടെ തിന്മകൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, യുബദ്ദിലുല്ലാഹ്, അല്ലാഹു തആല അവരുടെ തിന്മകളെ പകരമാക്കി കൊടുക്കുന്നു ഹസനാത്ത്, നന്മകളായി. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ സ്നേഹം അവന്റെ അടിമകളോട്. ജീവിതത്തിൽ തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്ത് അത് പുറത്തു കിട്ടാൻ വേണ്ടി തൗബ ചെയ്യുന്നു. തൗബ ചെയ്യുമ്പോൾ അള്ളാഹ്ക്ക് അത് പുറത്തു കൊടുത്താൽ മതി. ആ പാപങ്ങൾ അള്ളാഹു തആല മായ്ച്ച് കൊടുത്താൽ മതി. അപ്പൊ പുറത്തു കൊടുക്കുന്നതിനോടൊപ്പം ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, ആ തിന്മകളെ നന്മകളാക്കി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ തവ്വാബീങ്ങളാവുക. പരിശുദ്ധ റമളാൻ ഷഹ്റു തൗബ, തൗബയുടെ മാസമാണ്. ഏറ്റവും കൂടുതൽ റബ്ബിലേക്ക് മടങ്ങേണ്ട ദിവസങ്ങളാണ് നമ്മളുടെ മുന്നിലുള്ളത്. എന്താ തൗബ എന്ന് പറഞ്ഞാൽ? എങ്ങനെയാണ് തൗബ? ഒരു ചരിത്രം കേൾപ്പിക്കാം. തൗബ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ പ്രിയപ്പെട്ട സഹാബിയായിരുന്നു മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു. ആ സഹാബി ഒരിക്കൽ റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ വരികയാണ്. വന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു തെറ്റ് അദ്ദേഹത്തെ ഇങ്ങനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ അരികിൽ വന്ന് റസൂലുള്ളാഹിനോട് പറയുന്നു, റസൂലെ, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം. അദ്ദേഹത്തെ ആരും പിടിച്ചു കൊണ്ടുവന്നതില്ല, പോലീസോ പട്ടാളമോ മറ്റാളുകളോ അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല. ചെയ്ത തെറ്റ് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹിന്റെ അരികിൽ വന്ന് പറയുന്നു, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം. റസൂലുള്ള പറഞ്ഞു, മായിസേ, നീ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്ക്, നീ തിരിച്ചു പോകും മായിസേ, നിനക്ക് നല്ലത് വരട്ടെ. അദ്ദേഹം മടങ്ങി. ഗൈറ ബഈദ്, കുറച്ചങ്ങ് എത്തിയതേ ഉള്ളൂ, തിരിച്ചു വന്നു. വീണ്ടും റസൂലുള്ളാഹിനോട് പറഞ്ഞു, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം നബിയെ. റസൂലുള്ള പറഞ്ഞു, മായിസേ, നീ ഇസ്തിഗ്ഫാറിനെ ചോദിക്ക്, നിനക്ക് നല്ലത് വരട്ടെ, നീ തിരിച്ചു പോകണം മായിസേ. അദ്ദേഹം തിരിച്ചു. കുറച്ചങ്ങ് എത്തിയപ്പോഴേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. മൂന്ന് പ്രാവശ്യമാണ്. നാലാമത്തെ പ്രാവശ്യം വീണ്ടും അദ്ദേഹം റസൂലുള്ളാഹിന്റെ അരികിലേക്ക് തന്നെ. റസൂലുള്ള ചോദിച്ചു, ഫീമ ഉതഹിറുക, എന്ത് വിഷയത്തിലാണ് മായിസേ നിന്നെ ശുദ്ധീകരിക്കേണ്ടത്? അദ്ദേഹം പറഞ്ഞു, സനൈതു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ഞാൻ വ്യഭിചരിച്ചു പോയി. റസൂലുള്ളാഹിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കൂടെയുള്ള സഹാബത്തിനോട് ചോദിച്ചു, അബിഹി ജുനൂനുൻ, മായിസിന് മാനസികമായ വല്ല പ്രശ്നങ്ങളുണ്ടോ? ലൈസ ബിമജ്നൂൻ. സഹാബത്ത് പറഞ്ഞു, അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉള്ളതായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. റസൂൽ വീണ്ടും ചോദിച്ചു, അശരിബ ഖംറുൻ, അദ്ദേഹം കള്ളു കുടിച്ചിട്ടുണ്ടോ?
സഹാബത്ത് പറഞ്ഞു, അദ്ദേഹം കള്ളു കുടിച്ചതായി മദ്യപിച്ചതായി അതിന്റെ മണമോ മറ്റോ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല, അനുഭവപ്പെടു പെടുന്നുമില്ല. റസൂലുള്ള മായിസിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അസനൈത മായിസെ, നീ വ്യഭിചരിച്ചോ? സനൈതു സനൈതു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ ഞാൻ വ്യഭിചരിച്ചു. റസൂലുള്ള സഹാബത്തിനോട് ഒരു കുഴി കുഴിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. കുഴിയുണ്ടാക്കി അതിലേക്ക് മായിസ് ഇറങ്ങി നിന്നു. അവിടെയുള്ളവർ കല്ലെറിഞ്ഞു. റസൂലുള്ളാഹിക്ക് വല്ലാത്ത സങ്കടം, മനസ്സിന് വല്ലാത്ത വേദന. മായിസിന്റെ കാര്യത്തിൽ ജനങ്ങൾ രണ്ട് വിഭാഗമായി, രണ്ട് സംസാരം. ഒരു കൂട്ടര് പറഞ്ഞു മായിസിന്റെ ഒരു അവസ്ഥ, മായിസിന്റെ കഥ, അതായത് ആ ചെയ്ത തെറ്റാണ് അവരുടെ മനസ്സിലുള്ളത്, എന്ത് പണിയാ മായിസ് ചെയ്തത്, ഇങ്ങനെ ഒരു കൂട്ടര് പറഞ്ഞു. രണ്ടാമത്തെ കൂട്ടര് പറഞ്ഞു, മായിസ് ചെയ്ത തൗബയേക്കാൾ അഫ്ളലായ ഒരു തൗബയില്ല, അതിനേക്കാൾ ശ്രേഷ്ഠകരമായ ഒരു തൗബയില്ല എന്ന് രണ്ടാമത്തെ വിഭാഗം പറഞ്ഞു. അള്ളാന്റെ റസൂല് മൗനം പാലിച്ചൊന്നും മിണ്ടിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞു, റസൂലുള്ള പള്ളിയിലേക്ക് കടന്നു വന്നു. സഹാബത്ത് പള്ളിയിലുണ്ട്. സങ്കടത്തോടുകൂടി റസൂലുള്ള എല്ലാവരോടും പറഞ്ഞു, നമ്മുടെ മായിസിന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം, നമ്മുടെ മായിസിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവരും ഗഫറല്ലാഹ്, അല്ലാഹുവേ മായിസിന് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലഖദ് താബ തൗബതൻ, മായിസ് നടത്തിയ തൗബ, ലൗ ഖുസിമത് ബൈന ഉമ്മ, അത് എന്റെ ഉമ്മത്തിന്റെ ഇടയിൽ വീതിക്കുകയാണ് എങ്കിൽ എന്റെ ഉമ്മത്ത് ചെയ്ത തെറ്റുകൾ പുറത്തു കിട്ടാൻ വേണ്ടി അവർക്ക് വീതം വെച്ച് കൊടുക്കുകയാണ് എങ്കിൽ ലവസിഅത്ഹും, അവർക്കത് മതി, മായിസ് നടത്തിയ തൗബ മതി അവരുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ. ഇതാണ് തൗബ, ഇതാണ് തൗബ. പ്രിയമുള്ളവരെ, തൗബ തൗബ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മനസ്സ് തട്ടാതെ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ പറയലല്ല, മറിച്ച് ചെയ്തു പോയ തെറ്റുകൾ ഓർത്തുകൊണ്ട് ഉറക്കം നഷ്ടപ്പെടലാണ് തൗബ. ചെയ്തു പോയ തെറ്റുകൾ ഓർത്തുകൊണ്ട് മനസ്സിന്റെ വിതുമ്പലാണ് തൗബ. കരയാൻ സാധിച്ചിട്ടുണ്ടോ ഇന്നേ വരെ നമുക്ക്? പടച്ചോനെ, എൻ്റെ അടുത്ത് വന്നല്ലോ നാഥാ, നീ പുറത്തു തന്നില്ലെങ്കിൽ. എന്തുകൊണ്ടാണ് മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരു കുഞ്ഞ്, ഒരു കുട്ടി ശാഠ്യം പിടിക്കുന്നത് പോലെ എന്നെ ശുദ്ധീകരിക്കണം റസൂലെ, എന്നെ ശുദ്ധീകരിക്കണം റസൂലെ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത്, ആ ശുദ്ധീകരണം ഏറ്റുവാങ്ങിയത് എന്തുകൊണ്ടാ? വരാനിരിക്കുന്ന പരലോകം ശരിക്ക് ബോധ്യപ്പെട്ടു മായിസിന്, ബോധ്യപ്പെട്ടിട്ടുണ്ട് മായിസിന്. ഇവിടത്തെക്കാൾ കഠിന കഠോരമായ, താങ്ങാൻ കഴിയാത്ത, സഹിക്കാൻ കഴിയാത്ത നരകശിക്ഷയായിരിക്കും പരലോകത്ത് വരാനിരിക്കുന്നത്. അത് താങ്ങാൻ സാധ്യമല്ല. നാറൻ തലല്ലാ ഇന്നഹാ തർമീ കൽ ഖസ്ർ, ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന തീയ്, കൊട്ടാര സമാനമായ തീരും തീപ്പൊരികൾ, അതിന്റെ ജ്വാലക്ക് ഒരിക്കലും ഒരു ശമനമില്ല. ഒന്നിങ്ങനെ ഒതുങ്ങുമ്പോഴേക്ക് സിദ്ദിനാഹും സഈറ, അതിന്റെ ജ്വാല നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന. റബ്ബനാ ഇന്നക മൻ തുദ്ഖിൽ മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈത, ആ നരകത്തിൽ ആര് പ്രവേശിച്ചുവോ അവൻ പരാജയപ്പെട്ടത് തന്നെ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത് ശരിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് മാഇസിന്. അതുകൊണ്ടാണ് കഴിയില്ല എന്ന് കരുതിയിട്ടാണ് ഇവിടെയുള്ള ശിക്ഷ ഏറ്റുവാങ്ങിയത്. പ്രിയപ്പെട്ടവരെ, ഈ നിലക്കുള്ള തൗബയാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. നസൂഹ, ആത്മാർത്ഥമായ കീഴ്വണക്കമുള്ള ആ രൂപത്തിലുള്ള തൗബ, നിങ്ങൾ അങ്ങനെയുള്ള തൗബ ചെയ്യണേ എന്ന് അള്ളാഹു തആല സൂറത്ത് തഹരീമിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ തവ്വാബീങ്ങൾ നിരന്തരമായി പാപങ്ങൾ ഇങ്ങനെ പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരുന്നാൽ ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ, അത്തരക്കാരോട് അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പൊ റബ്ബിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന നമ്മൾ ഈ പരിശുദ്ധ റമദാൻ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് അതിനു വേണ്ടിയാണ്. ഇത് കാര്യമായി ശ്രദ്ധിക്കണം. അള്ളാഹുലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഇങ്ങനെ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടാമതായി ഖുർആൻ പറയുന്നത് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എങ്കിൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാഅ ചെയ്യുക, എന്നെ പിൻപറ്റുക, എങ്കിൽ യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാണ്, അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. അപ്പൊ അള്ളാഹിന്റെ സ്നേഹം കിട്ടാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാൻ ഇത്തിബാഉർ റസൂൽ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹിന്റെ റസൂലിനെ പിൻപറ്റുക എല്ലാ രംഗത്തും. റസൂലുള്ള ജീവിച്ചതുപോലെയുള്ള ജീവിതം എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. റസൂലുള്ളാഹിനെ ഇത്തി റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്യേണ്ടവരാണല്ലോ നമ്മൾ എല്ലാ സന്ദർഭങ്ങളിലും. റസൂലുള്ള ഭക്ഷണം കഴിച്ചതുപോലെ കഴിക്കാൻ സാധിക്കണം, റസൂലുള്ള വെള്ളം കുടിച്ചതുപോലെ വെള്ളം കുടിക്കണം, റസൂലുള്ള ഉറങ്ങിയതുപോലെ ഉറങ്ങണം നമ്മൾ, റസൂലുള്ള കുളിച്ചതുപോലെ, റസൂലുള്ള ഉളുവെടുത്തതുപോലെ, റസൂലുള്ള ഭക്ഷണം കഴിച്ചതുപോലെ, അങ്ങനെ ഓരോ രംഗവും. എങ്ങനെയാ റസൂലുള്ള കുളിച്ചത്? റസൂലുള്ള വെള്ളം ഒഴിച്ചത് വലത് ഭാഗത്താണ്. കുളിക്കുമ്പോ റസൂലുള്ളാഹിന്റെ സുന്നത്ത് എന്താ? വലത് ഭാഗത്ത് വെള്ളമൊഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ കപ്പിൽ വെള്ളമെടുത്തുകൊണ്ട് ഇടത് ഭാഗത്താണ്, വലത് കൈ കൊണ്ട് പിടിക്കും, ഇടത് ഭാഗത്താണ് വെള്ളമൊഴിക്കാറുള്ളത്.
സുന്നത്ത് അതല്ല. വലതുഭാഗത്ത് വെള്ളമൊഴിക്കുക, കുളിക്കുന്നതിന് മുമ്പായി വുളൂ ചെയ്യുക, അള്ളാന്റെ റസൂലിന്റെ ചര്യയാണ്. ഹദീസിൽ കാണുകയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു തയമ്മുന മസ്തത്വഅ ഫീ ശൈനിഹി കുല്ലിഹി. എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും വലതിനെ മുന്തിക്കുന്നതിൽ റസൂലുള്ള വല്ലാത്ത ശ്രദ്ധ കാണിക്കാറുണ്ടായിരുന്നു. എന്നിട്ടിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് പറയുകയാണ്, ഫീ തുഹൂരിഹി, ശുദ്ധീകരണം നടത്തുമ്പോ ഉളെടുക്കുമ്പോ ഒക്കെ ആദ്യം ചെയ്യേണ്ടത് കഴുകേണ്ടത് വലത് ഭാഗമാണല്ലോ. വതറജ്ജുലിഹി, മുടി ചീകുമ്പോ എത്ര പ്രാവശ്യം നമ്മളൊക്കെ ഒരു ദിവസം മുടി ചീകുന്നുണ്ട്. അതുപോലെ തന്നെ വതനഉലിഹി, ചെരുപ്പ് ധരിക്കുമ്പോ ആദ്യം ചെരുപ്പ് ധരിക്കേണ്ടത് വലത് കാലിലാണ്, ഊരേണ്ടത് ചെരുപ്പഴിക്കേണ്ടത് ഇടത് കാലാണ്. ആദ്യം ഇടത് കാലിലെ ചെരുപ്പായിരിക്കണം ആദ്യം അഴിക്കേണ്ടത്. അതാണ് സുന്നത്ത്. ആ സുന്നത്തനുസരിച്ചാൽ റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്യലാണ്. അങ്ങനെ റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്താൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അവൻ അള്ളാഹനെ വല്ലാതെ സ്നേഹിക്കുന്നവനാണ്, അള്ളാഹ് ഇങ്ങോട്ടും അവനെ സ്നേഹിക്കുന്നതാണ്. എല്ലാ രംഗത്തും റസൂലുള്ളാഹിനെ പിൻപറ്റാൻ സാധിക്കണം. എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തിബാ റസൂൽ വളരെ